ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ബഹുമാന്യരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായിരിക്കുന്ന സ്നേഹവന്ദനങ്ങൾ. പ്രാർത്ഥനയോടെ, ഏകാഗ്രതയോടെ, ദൈവ സാന്നിധ്യ ബോധത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് കർത്താവിനോട് പറ്റിച്ചേർന്ന് നിന്ന് ജീവിതം ധന്യമാക്കാൻ പിന്നെയും ദൈവം നമ്മെ തുണയ്ക്കട്ടെ, സഹായിക്കട്ടെ. സ്വർഗത്തിൽ നിന്ന് വിജയരഹസ്യങ്ങൾ ഈ ദൂതിലൂടെ ദൈവം നമുക്ക് പകർന്നു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാദൈവത്തിന് ഹൃദയം നിറഞ്ഞ് നന്ദി കരയേറ്റിക്കൊണ്ട് നിങ്ങളോട് വചനം പറയാൻ തരുന്ന അവസരങ്ങൾക്ക് ദൈവത്തോട് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് നമ്മോട് സംസാരിപ്പാൻ പ്രാർത്ഥനയോടെ ഇന്നത്തെ ധ്യാനത്തിലേക്കും ചിന്തയിലേക്കും നിങ്ങളെ സ്നേഹപുരസ്സരം ക്ഷണിക്കുകയാണ്. പുറപ്പാട് പുസ്തകത്തിലെ പതിനാലാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. പുറപ്പാട് പതിനാലാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഈ ദിവസങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ചു വരുന്നത്, നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ഉപവാസ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തയ്യാറാകുകയാണ്. ഈ മാസം പതിനൊന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഈ വർഷാവസാന ദിവസങ്ങൾ ഇരുപത്തൊന്ന് ദിവസങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരിക്കാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ തീരുമാനത്തിലേക്ക് വരികയാണ്. പൂർണ്ണസമയം ഉപവാസമെടുക്കാൻ കഴിയുന്നവർ അങ്ങനെ ആയിരിക്കട്ടെ. ഭാഗികമായിട്ടെങ്കിലും പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ കഴിയുന്നവർ അങ്ങനെ പങ്കെടുക്കണം. ഈ പ്രാർത്ഥനാ ദിവസങ്ങൾ മനസ്സിൽ നിന്ന് പോകരുത്. ഇനി ജോലിയും തിരക്കൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ചിലപ്പോൾ എല്ലാവർക്കും പറ്റാറില്ല. ഞാൻ എല്ലാ ഉപവാസങ്ങളും പറയുന്ന പോലെ എങ്കിലും പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണം. ഏതെങ്കിലും സമയം വേറിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. കുടുംബമാണെങ്കിൽ കുടുംബമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആരുമില്ലെങ്കിലും ഒറ്റയ്ക്കിരുന്നാണെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാ വിഷയങ്ങൾ ഇരുപത്തൊന്ന് ദിവസത്തെ മീറ്റിംഗ് അല്ലേ? എനിക്ക് ഈ വാട്സാപ്പിലേക്ക് ചെറിയ ക്ലിപ്പുകളായി ഒരു വിശേഷങ്ങൾ മുഴുവൻ എഴുതിയാൽ ദയവായിട്ട് എനിക്ക് കേൾക്കാനും വായിക്കാനും സമയം കിട്ടിയാല. ചെറിയ ക്ലിപ്പുകളായി ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതിയാൽ ഇന്നു മുതൽ ഇന്നലെ മുതലൊക്കെ ആൾക്കാർ അയക്കുന്നുണ്ട്. ഞാനത് ഡയറിയിൽ എഴുതാൻ തുടങ്ങി. ആ ദിവസങ്ങളിൽ ഞങ്ങളൊരു ടീമുണ്ട്, ഇതെടുത്ത് വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കും, ഞാനും പ്രാർത്ഥിക്കും.
ഒന്നിച്ച് നിൽക്കാം. ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നിങ്ങൾ തനിച്ചല്ല. മുഖതാവിൽ കാണുന്നില്ലെങ്കിലും ദൈവം എഴുന്നേൽപ്പിച്ച, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എഴുന്നേൽപ്പിച്ചൊരു കൂട്ടരുണ്ട്. ഈ വചനം കേട്ട് ദൈവത്തെ അനുസരിക്ക്, പ്രാർത്ഥനയ്ക്ക് തയ്യാറാകുക. ഞാൻ ഇന്നലെ ഓർപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത് നമ്മളെ വിട്ടു പോകുന്നത് സങ്കടവും നിരാശയും പരാജയവും അപമാനവും കണ്ടായിരിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് കാല് വയ്ക്കുന്നത് ജയക്കൊടിയോടായിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ തരികയാണ്. ഒരുങ്ങുക, ദൈവ അത്ഭുതങ്ങൾ ചെയ്യാതിരിക്കുകയില്ല. ഇവിടെ മോശ ചെങ്കടൽ തീരത്ത് എത്രയോ പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ദൈവം എന്നെ ഓർപ്പിക്കുന്നത് ആ ഭാഗമാണ്. ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ടതും പ്രസക്തമായിരിക്കുന്ന ഭാഗം, പോരാട്ടത്തിൽ ഒരു നേതാവിൻ്റെ വാക്കിന് ഭയങ്കര വിലയുണ്ട്. മോശ ഇവരുടെ നേതാവാണ്. നിങ്ങളുടെ വീട്ടിലെ ആത്മീക നേതാവ് ആരാണ് എന്ന് പറയുമ്പോൾ ഒരു മത്സരവും മനോഭാവവും ഒന്നും മനസ്സിൽ കാണരുത്. ഒരു വീട്ടിൽ കാണും, ഒരു കൂട്ടത്തിൽ കാണും. നിങ്ങളുടെ ചർച്ചിനകത്ത് ഇരുപത്തഞ്ച് ആളുകളുണ്ടെങ്കിൽ അതിനകത്ത് കരുത്തുള്ള ആളുകൾ കാണും. എല്ലാവരും ആത്മീകമായിട്ട് ബലപ്പെടേണ്ടവരാണ്. കർത്തൃദാസന്മാർ, മുൻനിരയിൽ നിൽക്കുന്നവർ. വീട്ടിൽ ചിലപ്പോൾ അമ്മമാരായിരിക്കാം, ചിലപ്പോൾ അപ്പന്മാരായിരിക്കാം, ചിലപ്പോൾ ആദ്യം വിശ്വാസത്തിൽ വന്ന മൂത്ത മോളായിരിക്കാം. ആരാണെങ്കിലും അവർ ആ വീടിൻ്റെ നായകത്വം വഹിക്കുക ആത്മീകപരമായിട്ട്. അവരുടെ വാക്കുകൾ ഒരു കൂട്ടത്തെ നയിക്കുമ്പോൾ, ഒരു കുടുംബത്തെ നയിക്കുമ്പോൾ, ഒരു സമൂഹത്തെ നയിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. ദൈവവുമായിട്ട് അവർക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ വെളിച്ചത്തിലാണ് വാക്കുകൾ പ്രസ്താവിക്കുന്നത്. ഇവിടെ ഇതാ മോശ ജനം മുഴുവൻ വെപ്രാളത്തിലായി, പ്രശ്നത്തിലായി എന്ന് കണ്ടപ്പോൾ ആളുകൾ തിരിഞ്ഞു. എന്നൊരു പ്രശ്നം വരുമ്പോഴാണ് എതിരഭിപ്രായങ്ങളൊക്കെ വരുന്നത്. അതുവരെയൊക്കെ ഭയങ്കര സംഭവമാണ്. ഈ നമ്മളെവിടെയെങ്കിലുമൊക്കെ ഈ എന്താ എൻ്റർടൈൻമെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ടൂറൊക്കെ പോകുമ്പോൾ അറിയാം, ഭയങ്കര സന്തോഷത്തോടെ പോകും. അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ മുന്നിൽ നിൽക്കുന്നവരെല്ലാവരെയും കുറ്റം ഉണ്ടാക്കും, പറയും. ഇതുപോലെ മോശ ചെങ്കടൽ തീരത്ത് വെച്ച് ഭയങ്കരമായിരിക്കുന്ന പ്രശ്നത്തിനക അകപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ ജനമെല്ലാം വല്ലാത്ത പ്രശ്നമായി. അപ്പം മോശ നിന്നുകൊണ്ട് പറയുന്ന വാക്കാണ്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മോശ പറഞ്ഞു. മോശ എന്ത് പറഞ്ഞോ ആ പറഞ്ഞത് തന്നെ അവിടെ സംഭവിച്ചു. അതാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരാത്മീകമായിട്ട് ദൈവമായിട്ട് ബന്ധമുള്ളയാൾ, ദൈവത്തെ അടിയുറച്ച് വിശ്വസിക്കുന്നയാൾ, ദൈവത്തെ കണ്ടിട്ടുള്ളയാൾ, ദൈവ നിയോഗമേറ്റെടുത്തയാൾ, ദൈവം പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നയാൾ, അങ്ങനെയുള്ളവരെന്നെ കേൾക്കുന്നുണ്ടല്ലോ. ഈ കാണിച്ചതെല്ലാം ദൈവം പറഞ്ഞിട്ടാണ്, ഈ ചെയ്തതെല്ലാം ദൈവം പറഞ്ഞിട്ടാണ് എന്നുള്ള വിശ്വാസത്തോടെ ദൈവോന്മുഖമായി ദൈവവുമായിട്ട് അഭേദ്യ ബന്ധത്തോടുകൂടെ മുന്നോട്ടിറങ്ങിത്തിരിച്ച് ആളുകളുടെ വാക്ക് ദൈവം അവഗണിക്കത്തില്ല. അവരെന്ത് പറയുന്നു അതുപോലെ പോർക്കളത്തിലും പോർമുഖത്തും യുദ്ധത്തിലും എതിരാളി നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് അട്ടഹസിക്കുമ്പോഴും പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചോളണം. ആ വാക്ക് വെച്ചാ ദൈവം പ്രവർത്തിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. എന്താ പറഞ്ഞിരിക്കുന്നത്? ജനത്തോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്ക്. അടുത്ത വാക്കുകൾ മുതൽ ഒന്നാമത്തെ കാര്യം, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. മോശ അങ്ങ് വിളിച്ചു പറയുക. ഫറവോൻ എത്തി, രഥ രഥം പാഞ്ഞു വരുന്നത് പൊടിപടലങ്ങൾ പടർത്തിക്കൊണ്ട് ആക്രോശിച്ചുകൊണ്ട് വിടത്തില്ലടാ, വിട്ടുതരത്തില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് സ്തോത്ര ഇസ്രായേൽ മക്കളുടെ പുറകെ ഫറവോൻ രഥമേറി വരുന്നത് കാണാം. ദേ വരുന്നു, ദേ വരുന്നു, കാണാം തലമുക്കി നോക്കിയാൽ. അങ്ങനെ എഴുതിയിരിക്കുന്നത്. അത്രയും അടുത്തെത്തിയപ്പോൾ അത്രയും അടുത്തെത്തിയപ്പോൾ മോശ ജനത്തോട് പറയുകയാണ്, ഉറച്ചു നിൽക്ക്, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ ഇരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. ഒന്നാമത്തെ കാര്യം. രണ്ട്, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നമ്മൾ ഒരു നാളും കാണില്ല. ഇത് രണ്ടാമത്തെ കാര്യമാണ്. ദേ വരുന്നു മിസ്രയീമ്യർ. ഇത് അവൻ ഇത് അവരുമായിട്ടുള്ള ലാസ്റ്റ് കൂടിക്കാഴ്ചയാണ്. സ്തോത്രം. ഇത് ലാസ്റ്റ് എൻകൗണ്ടറാണ്. ഇനി ഇനി ഇവരെ കാണില്ല, ഇനി ഉപദ്രവം ഉണ്ടാകില്ല, ഇനി ഇത് പുറകെ വരില്ല. കൊല്ലം കുറയായി, ഇവിടെ വെച്ച് തീരുക. ഇനി നമ്മൾ ഈ വിഷയം കാണില്ല, ഈ എതിരാളിയെ കാണില്ല. ഇന്നത്തെ കൊണ്ട് തീരുക. ഇന്ന് കണ്ട മിസ്രയീമിനെ ഒരു നാളും കാണില്ല. നമ്മൾ സാധാരണ പറയുന്ന വാക്കാ, കേട്ടോളേ. മൂന്നാമത്തത്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. മൂന്ന് കാര്യങ്ങളാണ് ഈ ശക്തനും ഭക്തനുമായ ദൈവിക ബന്ധമുള്ള മോശ എന്ന കാര്യപ്രാപ്തിയുള്ള കരുത്തനായ നേതാവ് വിളിച്ചു പറഞ്ഞ മൂന്ന് കാര്യമാണ്. ഒന്ന്, ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ യഹോവ ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടു. രണ്ട്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി കാണില്ല. മൂന്ന്, യഹോവ നിനക്ക് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾ മോശ പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത് പറഞ്ഞതുപോലെ നടന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കേൾക്കൂ. പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിലേക്ക് വരിക. മുപ്പതാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നു, ഇങ്ങനെ യഹോവ ആ ദിവസം ഇസ്രായേല്യരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. അപ്പം ഇന്ന് ഇന്ന് എന്നുള്ള വാക്ക് തുടങ്ങി. ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവെന്നല്ലേ കുറേ നേരം മുമ്പ് മോശ പറഞ്ഞത്. ഇനി മുപ്പതാം വാക്യത്തിന് എഴുതിയിരിക്കുന്നത്, അങ്ങനെ യഹോവ ആ ദിവസം, ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ആ ദിവസം എന്ത് ചെയ്തു? സ്തോത്രം, ഇസ്രായേലിനെ മിസ്രയീമിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ എന്ന് പറഞ്ഞ വാക്ക് കണ്ടോ? അതുപോലെ തന്നെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു. ഇന്ന് നിനക്ക് രക്ഷ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇന്ന് ദൈവം ചെയ്തു.
ഇന്ന് തന്നെ ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ ആ ദിവസം തന്നെ ദൈവം പ്രവർത്തിച്ചു. ഒരു യുദ്ധമാണെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ ഒന്നും നിന്ന് ചിലപ്പോൾ നീണ്ടു നിന്നാൽ നടന്നിരിക്കുകയല്ല. ബൈബിളിലെയും ചരിത്രത്തിലെയും എത്രയോ യുദ്ധങ്ങൾ എത്ര കാലങ്ങൾ നീണ്ടു നിന്നു. ഇന്ന് എന്ന് പറഞ്ഞിടത്ത് ഇന്ന് തന്നെ ദൈവം അവരെ രക്ഷിച്ചു. രണ്ട്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണില്ല എന്നാ പറഞ്ഞത്. നോക്കിയേ, അടുത്തത് മുപ്പതാം വാക്യത്തിൻ്റെ അടുത്ത ഭാഗം, മിസ്രയീമ്യർ കടൽക്കരയിൽ ചത്തടിഞ്ഞ് കിടക്കുന്നത് ഇസ്രായേൽ മക്കൾ കാണുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇന്ന് ഇവനെ അവസാനത്തെ കാഴ്ചയാണ്, ഇനി ഇവൻ കാണാനുണ്ടാകില്ല. ഇനി നീ എന്ത് പറഞ്ഞാലും നമ്മളെ തേടി ഇവൻ വരികയല്ല. ഇവിടെ അതിര് കടക്കുക, ഈ ചെങ്കടലൊരു അതിര, ഇവിടെ വെച്ച് നമ്മളെങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ടെന്നല്ല, ഇവിടെ വെച്ച് മിസ്രയീമിൻ തീരുക, ഇനി ഇവൻ ഭൂമിയുടെ മുഖത്തുണ്ടാകില്ല എന്ന് പറഞ്ഞു. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും ആരും കാണില്ല എന്നവിടെ എഴുതിയിട്ടില്ലെങ്കിൽ അത് തന്നെയാണ് സത്യം. ആരും കാണില്ല, നിൻ്റെ തലമുറയാകട്ടെ ഒരുത്തനും കാണില്ല എന്ന് സ്തോത്രം ആ നിലവാരത്തിൽ പറഞ്ഞു. അന്ന് മിസ്രയീമ്യർ ചത്തടിഞ്ഞ് കിടക്കുന്നത് ഇസ്രായേൽ മക്കൾ കണ്ടു. കണ്ടോ? അപ്പോൾ നോക്കിയേ, ഇന്ന് എന്ന് പറഞ്ഞിടത്ത് ദൈവം ഇന്ന് തന്നെ പ്രവർത്തിച്ചു. ഇനി കാണത്തില്ലെന്ന് പറഞ്ഞിടത്ത് ഇനി കാണാനൊരു പൊടി പോലുമില്ലാതെ ദൈവം അവനെ അവസാനിപ്പിച്ചു. മൂന്നാമത്തത് എന്താ പറഞ്ഞത്? ഇന്ന് യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പതിനാലാമത്തെ വാക്യത്തിൽ അങ്ങനെയാണ് പറഞ്ഞത്. ഇനി അതിൻ്റെ എത്രാമത്തെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിലേക്ക് നോക്കി, അവിടെ എഴുതിയിരിക്കുന്നു, മിസ്രയീം സൈന്യത്തെ യഹോവ താറുമാറാക്കി, അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ചു, ഓട്ടം പ്രയാസമാക്കി. അടുത്ത കേട്ടോളണം. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആരാ യുദ്ധം ചെയ്തേ? മിസ്രയീമ്യർ എന്താ പറഞ്ഞേ? അയ്യോ മോശ കല്ല് വാരി എറിയുന്നു, മണൽ വാരി എറിയുന്നു, കമ്പ് വെട്ടി എറിയുന്നു എന്നല്ല പറഞ്ഞത്. ചെങ്കടലിനകത്ത് കിടന്നുകൊണ്ട് രഥചക്രങ്ങൾ വട്ടം ചുഴിയിൽ കിടന്ന് കറങ്ങുന്നത് പോലെ കറങ്ങുക, മുന്നോട്ട് പോക്ക് നടക്കാതെയായി. അവൻ്റെ രഥചക്രങ്ങൾ ഊരിത്തെറിച്ചു. ആ സമയത്ത് മിസ്രയീമിൻ്റെ സൈന്യാധിപനായിരിക്കാം ഉറക്കെ വിളിച്ചു പറയുക. എന്താ വിളിച്ചു പറയുന്നത്? അവരെ വിട്ട് ഓടിപ്പോക, ഓടിപ്പോക. എന്താ കാര്യം ഇപ്പോൾ ഓടിപ്പോകാൻ? പുറകെ വന്നതല്ലേ, ഇപ്പം എന്നാ തിരിഞ്ഞോടാൻ നോക്കുന്നത്? ഓടാൻ നോക്കുന്നതിൻ്റെ കാര്യം ഇതാണ്, യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. മോശ എന്താ പറഞ്ഞത്? ഞാനല്ല, നിങ്ങളല്ല, നമ്മൾ കരുത്തരല്ല, നമ്മൾ സാധാരണക്കാരാ, നമ്മൾ യുദ്ധത്തിന് തയ്യാറായിട്ടല്ല പോകുന്നത്. വടിയും കമ്പും കോലും ആയുധങ്ങളും നമ്മുടെ കയ്യിലില്ല. ഫറവോൻ സായുധനാണ്, സുരക്ഷാ കവചങ്ങൾ പോലും നമുക്കില്ല. അവരെന്ത് ചെയ്യുമെന്ന് അറിയില്ല. അവരുടെ കയ്യിൽ കുന്തമുണ്ട്, അവരുടെ കയ്യിൽ വില്ലുണ്ട്, അവരുടെ കയ്യിൽ വാളുണ്ട്, അവരുടെ കയ്യിൽ കരുത്തന്മാരായിരിക്കുന്ന പട്ടാളക്കാരുണ്ട്, യൂണിഫോം ധാരികളുണ്ട്. നമ്മൾ നിസ്സഹായരാണ്, നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ എനിക്കൊരുറപ്പുണ്ട്, യഹോവ യുദ്ധം ചെയ്യും. യഹോവ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു. മിസ്രയീമ്യരുടെ വാ കൊണ്ട് വിളിച്ചു പറയുക, അവരുടെ ദൈവമായ യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു, അതുകൊണ്ട് അവരെ വിട്ട് ഓടിപ്പോക്കോ.
ഓടിപ്പോക്കോ. നടന്നില്ല. ഇനി ഓടിപ്പോക്കൊന്നും നടക്കുകയില്ല. ഊരിപ്പോരണമെങ്കിൽ പോകണമായിരുന്നെങ്കിൽ രക്ഷപ്പെടണമെങ്കിൽ ഒത്തിരി സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യതകളെല്ലാം കഴിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ, പോരാട്ടത്തിൽ നിൽക്കുമ്പോൾ, വലിയ പ്രതികൂലത്തിൽ നിൽക്കുമ്പോൾ, പ്രശ്നങ്ങളുടെ മുനമ്പിൽ നിൽക്കുമ്പോൾ, പ്രതിസന്ധികളുടെ തീക്കനലിൽ നിൽക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒത്തിരി കരഞ്ഞുകൊണ്ട് എന്നോട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളോട് ഞാൻ പറയാം, ഏറ്റവും നമ്മുടെ യുദ്ധത്തിൽ, നമ്മുടെ പോരാട്ടത്തിൽ, നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ഇങ്ങനെ മോശ പറയണമെങ്കിൽ എന്തായിരിക്കും അങ്ങനെ പറയാനുള്ള കാര്യം? ചുമ്മാ പേടി കയറിയപ്പോൾ എന്തെങ്കിലും വിളിച്ചു പറയുകയാണോ? ഭയം വന്നപ്പോൾ ഈ ജനത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും വിളിച്ചു? അല്ലല്ലല്ല, ഞാൻ വിശ്വസിക്കുന്ന കാര്യം പറയാം. ദൈവത്തെ മോശയ്ക്ക് ഈ കാലം കൊണ്ട് നന്നായിട്ടറിയാം. ദൈവം ഇവിടെ കൈവിടില്ല, ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല, ഇവിടെ കൊണ്ടുവന്ന് നശിപ്പിക്കില്ല. ഞാൻ കാതിൽ കേട്ടത് ഇസ്രായേൽ മക്കളെ നമുക്കങ്ങ് തീർത്തേക്കാന്നല്ല, ഇസ്രായേൽ മക്കളെ ഞാൻ പാലും തേനും ഒഴുകുന്ന ദേശത്ത് കൊണ്ടുപോക്കോളാന്ന്. വാക്ക് പറഞ്ഞവൻ മാറില്ല. മോശയോട് പറഞ്ഞത് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു, അവരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുക, ഇല്ലാതാക്കാൻ വേണ്ടി അല്ല വന്നത്. നിന്നെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് കൊണ്ടുപോകാനാണ് നിൻ്റെ വീട്ടിൽ വന്നത്, നിന്നെ അവിടെ ഇട്ട് കൊല്ലാനല്ല, അവരുടെ കൺമുമ്പിലിട്ട് അപമാനപ്പെടുത്താനല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒന്നാമത്തെ കാര്യം, ഇത് പറയണമെങ്കിൽ ദൈവത്തിങ്കൽ ഭയങ്കര വിശ്വാസം വേണം. ദൈവത്തെ നന്നായി അറിയണം. തമ്പുരാനെ എപ്പോഴും ഹൃദയത്തിൽ കൊണ്ടു നടക്കണം. ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടാകണം. കർത്താവിനെ മുമ്പിൽ കാണണം. ഈ കർത്താവ് ക്രിട്ടിക്കൽ സ്റ്റേജിൽ എന്ത് ചെയ്യും എന്നുള്ളത് ഭയങ്കര വിശ്വാസം ഉണ്ടാവണം. അവർക്ക് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ. ഒന്ന്, ഇത് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം, ദൈവവുമായിട്ട് ശരിക്കും ഈ നേതാവിന് ബന്ധമുണ്ട്. ദൈവത്തെ അറിയാം, അവനെ വിളിച്ചവനെ അറിയാം. മുൾപ്പടർപ്പിൽ വെച്ച് നിയോഗം കൊടുത്ത ദൈവത്തെ മോശ നന്നായി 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 അറിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭൂമിയിലൊരു മനുഷ്യനെ അറിയുന്നതിനേക്കാൾ, ലോകത്തിൽ ആരെ അറിയുന്നതിനേക്കാൾ, എന്നെപ്പോലത്തെ ഒരു ദൈവദാസനെ ഒത്തിരി ഒന്നും അറിഞ്ഞില്ലെങ്കിലും എൻ്റെ ദൈവത്തെ അറിയണം. അവരെന്ത് ചെയ്യും? നിന്നെ വിളിച്ചിട്ട് വഴിയിലിട്ടിട്ട് പോവുമോ? നിൻ്റെ കുഞ്ഞുങ്ങളെ തകർത്ത് കളയുമോ? ഇല്ലാതാക്കുവോ? അവസാനത്തെ നിമിഷം വരെയും നീ നിൻ്റെ വാക്കുകൊണ്ട് ബന്ധിക്കരുത്. നീ നിൻ്റെ വാക്കുകൊണ്ട് യുദ്ധം പരാജയപ്പെടുത്തരുത്. നീ വിജയം താമസിപ്പിക്കരുത്. മോശ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യം അതുപോലെ നടന്നു. സ്തോത്രം. രണ്ട്, വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് ശക്തമായി പറയണം. ഭക്തന്മാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ഓർപ്പിക്കുക, സ്തോത്രം, എന്ത് പറയണമെന്ന് നിശ്ചയിക്കണം. എന്തെങ്കിലും കയറി പറയരുത്, എണ്ണിപ്പറക്കി പറയരുത്, നിരാശയുടെ വാക്ക് നിന്നോട് പോലും പറയരുത്, ഒറ്റയ്ക്കിരുന്ന് പറയരുത്. ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല.
ഈ ഡിസംബറിലെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് മനസ്സുകൊണ്ട് തയ്യാറായിക്കേ, ഒരു കരുത്തനായിക്കേ, ഒരു നേതാവായിക്കേ. എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല നേതൃത്വത്തിൽ നിൽക്കുന്നത്. അവർ പറയുന്നത് പറഞ്ഞതാ. ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ, ഒരു സംസ്ഥാനത്തിൻ്റെ തലവൻ, സ്തോത്രം, ഒരു ഒരു ചർച്ചിൻ്റെ ലീഡർ, ഒരു കുടുംബത്തിൻ്റെ തലവൻ ആരുമാകട്ടെ, അവരെന്തെങ്കിലും പറയരുത്, പറയുന്നത് സംഭവിക്കും. കരിനാക്കൊന്നും അല്ല കേട്ടോ. സാധാരണ ആൾക്കാർ പറയാറുണ്ട് ഇവൻ്റെ നാക്ക് കരിനാക്കാന്ന്. കരിനാക്കൊക്കെ വേറെ, അതൊക്കെ ജാതീയ ലോകത്തിൻ്റെ വ്യവസ്ഥ. ഇത് ഞാൻ പറയുന്നത് വിശ്വാസത്തിൻ്റെ വാക്കാണ്, ദൈവത്തെ അറിഞ്ഞിട്ടുള്ള വാക്കാണ്. ആ വാക്ക് പറയുന്നവരെ ദൈവം കൈവിടിയല്ല. യുദ്ധത്തിലെ ഏറ്റവും വലിയ രഹസ്യം, തള്ളിപ്പറയരുത്, നിരാശ പറയരുത്, പരാജയം പറയരുത്. ദൈവത്തിങ്കലുള്ള വിശ്വാസത്തോടെ എന്ത് സംഭവിക്കുമെന്ന് ഹൃദയംഗമായിട്ട് ഉറച്ചു പറ, അത് തന്നെ സംഭവിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ, അത് തന്നെ സംഭവിക്കും. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ സാധാരണക്കാരല്ല, ഞങ്ങളുടെ അധരത്തിന് ബലമുണ്ട്. തിരുവെഴുത്ത് പറയുന്നു, പൈതങ്ങളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ ഞാൻ ബലം നിശ്ചയിച്ചിരിക്കുന്നു, നാവിൽ അധികാരമുണ്ട് എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. നാഥ, നാവിൻ്റെ അധികാരം യുദ്ധമുഖത്ത് പോരാട്ടത്തിൽ തളരാതിരിപ്പാൻ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവെഴുത്തിൽ ഞങ്ങൾ കണ്ടു, മോശ എന്തു പറഞ്ഞു അത് ജനം കണ്ടു. അപ്പാ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരെല്ലാവരും വാക്ക് ശക്തമാക്കുകയും വാക്കുകൊണ്ട് യുദ്ധം ജയിക്കുകയും ആ വാക്കിൽ ദൈവം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ആത്മീയ അനുഭവം ഈ മാസം മുതൽ ഞങ്ങൾക്ക് തരണേ കർത്താവേ. ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ഈ മൂന്ന് വാക്ക് ഞങ്ങൾ ഇന്നത്തെ ദൂതായിട്ട് ഏറ്റെടുക്കുന്നു. കർത്താവ് യുദ്ധം ചെയ്യും, ഇന്ന് ഞങ്ങൾ രക്ഷ കാണും, ഇന്ന് കണ്ട ശത്രുവിനെ ഇനി കാണില്ല. മൂന്ന് കാര്യങ്ങൾ ജനത്തെ നോക്കി കരമുയർത്തി പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഡിസംബർ കഴിയുമ്പോൾ ഈ മൂന്ന് വാക്യങ്ങൾ ഞങ്ങൾക്കതുപോലെ ഫലിക്കും, ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.